പുതിയൊരു റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ രേവതി സച്ചിക്ക് കുളിക്കാനുള്ള എണ്ണ എടുക്കാൻ വേണ്ടി പോവുകയാണ്. എണ്ണ എടുത്തിട്ട് തിരിച്ച് വരുന്നു വരുമ്പോൾ നമ്മുടെ വർഷ ഓടിക്കൊണ്ടത് ശ്രദ്ധിച്ചില്ല. വർഷ എന്നതിൽ തട്ടുകയാണ്. അങ്ങനെ നിലത്ത് എണ്ണ വീഴുകയാണ്. വർഷ പറയണം, സോറി ഏട്ടത്തി, ഞാൻ കണ്ടില്ല, അറിയാ അറിയാതെ വന്ന് പോയതാണ്. നീ എന്താ വർഷേ, നീ ട്രെയിൻ ട്രെയിനിൻ്റെ സ്പീഡ് പോലെയാണല്ലോ വന്നത്. അത് ഞാനും ശ്രീകാന്തും കൂടെ വഴക്കിട്ടിട്ട് അങ്ങനെ ഓടി വന്നതാണ്, റിയലി സോറി ഏട്ടത്തി എന്ന് നമ്മുടെ വർഷ പറയുന്നു രേവതിയോട്. വർഷ പറയാണ്, ഞാൻ തന്നെ ഇത് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞ്, വേണ്ട, ഞാൻ ക്ലീൻ ചെയ്തോളാം, തുണി കൊണ്ട് ക്ലീൻ ചെയ്താലേ പറ്റുള്ളൂ എന്ന്. അതിനെന്താ ചേച്ചി, ഞാൻ ചേട്ടത്തി ഞാൻ തുണി കൊണ്ട് ക്ലീൻ ചെയ്യും. വേണ്ട വേണ്ട, ഞാൻ പോയി ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിക്ക് വേണ്ടി കാച്ചിക്കൊണ്ടുവന്ന വെളി എണ്ണ മൊത്തവും തറയിൽ പോയി. അപ്പം അടുക്കളയിൽ പോയി തുണി എടുത്തുകൊണ്ട് വരാൻ തുടയ്ക്കാൻ വേണ്ടി വരാൻ നിൽക്കുകയായിരുന്നു നമ്മുടെ രേവതി. ആ സമയത്ത് ചന്ദ്ര ഇതൊന്നും അറിയാതെ ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. ചന്ദ്ര അറിഞ്ഞില്ല തറയിൽ നിലത്ത് എണ്ണ കിടക്കുന്ന കാര്യം. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത്, ചന്ദ്ര നടന്നു വന്നപ്പം ചറുക്കി അങ്ങ് വീഴുകയാണ് കേട്ടോ. അയ്യോ എന്നെ, അയ്യോ എന്നെ ആരെങ്കിലും വന്ന് പിടിക്കേ, അയ്യോ എന്നെ കൊന്നേ, എന്നെ എനിക്ക് എണ്ണ ചവിട്ടി വീഴുന്നേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങോട്ട് കരയാൻ തുടങ്ങി. അപ്പോഴത്തേക്കും രേവതി ഓടി വന്ന് നമ്മുടെ വർഷയും ഓടി വന്ന് പൊക്കാൻ വേണ്ടി നോക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. അയ്യോ എൻ്റെ കാല് പോയേ കാല് പോയേ എന്നും പറഞ്ഞുകൊണ്ട് കരയാണ് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ ചന്ദ്രമതി തറയിൽ കിടന്ന് പതുക്കെ എണീക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ എണീറ്റു. അപ്പോഴത്തേക്കും പറഞ്ഞു, ഇവളെ ഒരുത്തിയാണ് എന്നെ ഈ എണ്ണയ്ക്കകത്ത് തള്ളിയിട്ടത്, ഇവളെ അറിഞ്ഞും കൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞ് രേവതി അങ്ങ് കുറ്റം. ഞാനെന്തിനാ അമ്മേ അമ്മേ തറയിൽ നിലത്ത് തള്ളിയിടുന്ന, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല അമ്മ, സത്യമായിട്ട് ഞാൻ അമ്മയെ നിലത്ത് വീഴാൻ. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ആൻറ്റി എന്തിനാണ് എപ്പോഴും ഏട്ടത്തിയെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പാവമല്ലേ, അത് അവൾ ചെയ്തതോ? ഇല്ല ആൻറ്റി, അവളല്ല ചെയ്തത്, ഞാൻ ഓടി വന്ന് ചേച്ചി കൊണ്ടുവന്ന എണ്ണയിൽ തട്ടി ആ എണ്ണ വീഴുകയായിരുന്നു, അങ്ങനെ ഞാനാണ് ഇതിൽ ചെയ്ത കുറ്റം, അല്ലാതെ ഏട്ടത്തി ഒരു കുറ്റവും ചെയ്തില്ല എന്ന് പറഞ്ഞ് ആൻറ്റിയോട് പറയുകയാണ്. ചന്ദ്രമതിക്ക് അതൊന്നും വേണ്ട, ചന്ദ്രമതിക്ക് എപ്പോഴും രേവതി ആരെങ്കിലും ഒന്ന് കുത്തി പറഞ്ഞാൽ മതി, അതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചന്ദ്രമതി. അല്പം കഴിഞ്ഞ് ശ്രുതിയും അതുവഴി വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് പറഞ്ഞു, ആൻറ്റി ആൻറ്റിയെ കൊല്ലാൻ വേണ്ടി നോക്കിയത് തന്നെ, ഇവളെ വേണമെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ജയിലിലടയ്ക്കാം, എന്ന് വെച്ചാൽ കുറ്റമാണ് ചെയ്തത്, കൊലക്കുറ്റമാണ് ചെയ്തേക്കുന്നത്, അതുകൊണ്ടാണെന്ന് പറയുന്നു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി വന്ന് ശ്രുതി വന്ന് അങ്ങനെ കൊടുക്കണമെന്ന് വെച്ചപ്പം വേണ്ട വേണ്ട, അവൾ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയത് തന്നെ എന്ന് പറയുന്നുണ്ട്. രണ്ട് കൈയും വെച്ചും ശ്രുതി ഒന്ന് പൊക്കാൻ അതിന് അതിനു മുമ്പേ സച്ചി വരുന്നുണ്ട് കേട്ടോ. സച്ചി വന്നിട്ട് സച്ചി കൈ കൊടുക്കുന്നുണ്ട് എണീപ്പിക്കാൻ വേണ്ടി ചന്ദ്രമതിയെ. പക്ഷേ ചന്ദ്രമതി എണീ കൈ വേണ്ടാന്ന് പറഞ്ഞ് മാറ്റുകയാണ്. പിന്നെ ശ്രുതി അവിടെ വരുന്നുണ്ട്. ശ്രുതി ഉടൻ തന്നെ കൈ കൊടുത്ത് ശ്രുതിയും വന്ന് കമന്നടിച്ച് അങ്ങ് വീഴുന്നു. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ സെറ്റായിരിക്കുക, രണ്ടുപേരും വീഴുന്നവിടെ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നു, ഞാൻ കൈ കൊടുത്തപ്പം എണീക്കാൻ വയ്യ, ഇനി സ്വന്തമായിട്ട് എണീറ്റാൽ മതിയെന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്രീകാന്തും വർഷയും അവിടെ വന്നു. ശ്രീകാന്തും വർഷയും വന്നിട്ട് പതിയെ രണ്ടുപേരും കൂടെ ഇവരെ എടുത്ത് പൊക്കി കട്ടിലിലോട്ട് കിടത്തുകയാണ്. അപ്പോഴാണ് പറയുന്നത്, ഈ രേവതിയാണ്, രേവതി നിമിത്തമാണ് ഞാൻ വന്ന് വീഴുന്നത്, അതിനെ ശ്രുതിയും തള്ളിയിട്ടത്, ഇവള് വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല, ഇവള് എന്നെ കൊല്ലാൻ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ആൻറ്റിയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, ആൻറ്റി ഇത് എൻ്റെ മിസ്റ്റേക്കാണ്, രേവതിയുടെ ഏട്ടത്തിയുടെ മിസ്റ്റേ മിസ്റ്റേക്കല്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞിട്ട് ആൻറ്റിക്ക് മനസ്സിലാവുന്നില്ലേ? എന്തിനാ വർഷേ നീ ഇത്ര ഒച്ച എടുത്ത് പറയുന്നത്? ഞാൻ ഒച്ച എടുത്ത് പറയുന്നതല്ല, എൻ്റെ ഒച്ച ഇത്രയല്ല, ഇനിയും കൂടുതലുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത കുറ്റത്തിന് എന്നെയല്ലേ പറയാനുള്ളത്? അതിന് രേവതി ഏട്ടത്തി എന്തിനാണ് പറഞ്ഞത്? രേവതി ഏട്ടി ഏട്ടത്തി ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ മിസ്റ്റേക്കാണെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു ആൻറ്റി, ഇതൊന്നും നിർത്താമോ? ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് കേൾക്കാൻ മനസ്സില്ലെങ്കിൽ എന്നും വർഷം അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. രേവതി പറയുന്നുണ്ട്, ഇനി മേലാൽ രേവതി ഏട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ അപ്പോഴാണ് എൻ്റെ തനി നിറം ആൻറ്റി കാണുന്നത്. ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞതാണ്, ഇങ്ങനെയാണ് കാര്യം, ഇങ്ങനെയാണ് സംഭവിച്ചത്, എൻ്റെ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞിട്ട് ആൻറ്റി കേൾക്കില്ല. അപ്പോഴത്തേക്കും ശ്രുതി വന്ന് ചോദിക്കുന്നു, എന്തിനാ നീ എന്തിനാണ് രേവതിയെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്? സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അത് തന്നെ ഇനി രേവതി ഏട്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. എൻ്റെ വായിൽ നിന്ന് എന്താണ് വരുന്നത് പോലും ഞാൻ എന്താണ് ചെയ്യുന്നത് ചെയ്യുന്നതെന്ന് പോലും അറിയില്ലാതിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പം ചന്ദ്രമതി ഒന്ന് പേടിച്ചിരിക്കുകയാണ് കേട്ടോ. വർഷം രേവതിയുടെ ഭാഗത്തല്ലേ സൈഡിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ചന്ദ്രമതിക്ക് ചെറിയൊരു പേടി വന്നിട്ടുണ്ട് വർഷയുടെ മേൽ. രാവിലെ തന്നെ അടുക്കള പണിയിലേക്ക് അടുക്കള പണിയിലേക്ക് രേവതി കയറി കയറി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം സ്റ്റൂൾ വെച്ച് മുകളിലിരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി അതുവഴി വന്ന് ചന്ദ്രമതി എന്ത് ചെയ്ത് രേവതിക്കൊരു പണി ഇട്ട് കൊടുക്കണമെന്നുള്ള രീതിയിൽ ചന്ദ്രമതി ആ സ്റ്റൂളിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റി കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ രേവതി വന്ന് വീഴാൻ വേണ്ടി പോയതും അപ്പോഴത്തേക്കും സച്ചി അവിടെ വന്ന് താങ്ങി പിടിച്ച് താങ്ങി പിടിച്ചെടുത്തു. അപ്പോൾ ചന്ദ്രമതി എന്തായാലും രേവതിക്ക് ഒരു പണി കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് തന്നെ വന്നതെന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് ചന്ദ്ര രേവതി മുകളിൽ നിന്ന് രണ്ട് മൂന്ന് അരിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് എടുത്തപ്പോഴറിയാതെ വന്ന് വീഴുന്നു ചന്ദ്രമതിയുടെ തലയിലും മുഖത്തും എല്ലായിടവും അങ്ങ് ആയിപ്പോയി. ഇത് കണ്ട് ശ്രുതിക്കായിട്ട് ഇതാരാണ്, പ്രേതമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പോയിട്ട് നമ്മുടെ വർഷം വന്നിരുന്നും കൊണ്ട് ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടും കൊണ്ട് ചിരിക്കുകയാണ്. ആൻറ്റി ഇതെന്താണ് ചെയ്തത്? അത് രേവതിയാണ് ചെയ്തത്. എല്ലാം രേവതിയുടെ തലയിൽ തന്നെയാണ് കൊണ്ട് വയ്ക്കുന്നത്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞ്, രേവതി അല്ല ചെയ്തത്, ഞാൻ കണ്ടുകൊണ്ട് വരികയായിരുന്നു, ഇത് അമ്മയാണ് പണി ചെയ്തത്. രേവതിയെ വന്ന് വീഴുന്ന നടുവൊടിക്കാൻ വേണ്ടി, അമ്മ നടുവൊടിഞ്ഞ് വീഴുന്നത് പോലെ രേവതിയെ നടുവൊടിച്ച് വീഴ്ത്താൻ വേണ്ടി അമ്മ നോക്കിയ പണിയാണ്. പക്ഷേ ഇതൊരിക്കലും ചെയ്യരുത്, അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല. അത് നമുക്ക് തന്നെ വിനയായിട്ട് വരും. അതുകൊണ്ടാണ് അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ കണ്ടില്ലേ, അമ്മയ്ക്ക് തന്നെ വിനയായിട്ട് വന്നത്. അപ്പോൾ വീഡിയോ കൂട്ടുകാരെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒത്തിരി നന്ദി എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.